എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ടും സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന വിവിധ ക്ഷേമ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു കുടിശ്ശിക നിവാരണം നടത്താൻ വേണ്ടി പോവുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് July പത്താം തീയതി മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ തന്നെ വാക്കുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു, അപ്ലോഡ് ചെയ്തിരുന്നു. ഇനി അതിന്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനി അങ്ങോട്ട് എല്ലാ മാസവും ലഭിക്കും. അത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്നും വ്യക്തമായി. അതായത് നിലവിൽ അഞ്ചു മാസത്തെ കുടിശ്ശികയാണുള്ളത്. ആ അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷവും ബാക്കി മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷവും വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ ആളുകളും വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ മാസം രണ്ടായിരത്തി ഇരുന്നൂറ് കിട്ടും, അല്ലെങ്കിൽ നാലായിരത്തി എണ്ണൂറ് കിട്ടും, മൂന്ന് മാസത്തേത് രണ്ട് മാസത്തേതൊക്കെ കിട്ടും എന്ന് പറഞ്ഞ് പല വാർത്തകളും കണ്ടിട്ട് പല ആളുകളും കമന്റിൽ ചോദിക്കും, ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് കിട്ടുമോ? അതൊക്കെ വ്യാജ വാർത്തകളാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അത് തള്ളിവിടുന്നതാണ്, നിങ്ങൾക്കൊരു പ്രതീക്ഷ നൽകി അത് ദുരുപയോഗം ചെയ്യുന്നതാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഓരോ വാർത്തയിലും കുറച്ചെങ്കിലും സത്യസന്ധത വേണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമുക്ക് ഇനിയുള്ള എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് തന്നെ പെൻഷൻ ലഭിക്കും. അത് നൽകാൻ സർക്കാർ ശ്രമിക്കും. അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ എല്ലാ മാസവും മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. പിന്നെ കുടിശ്ശികയുള്ള അഞ്ച് മാസത്തെ പെൻഷൻ, അത് ഈ സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് മുമ്പ് മൂവായിരത്തി ഇരുന്നൂറ് മാത്രമാണ് വിതരണം ചെയ്യുക. അപ്പോൾ വിതരണം ചെയ്യാൻ ഏറ്റവും സാധ്യത ഓണത്തിന് ഒരു മാസത്തേത് കിട്ടും, പിന്നെ ക്രിസ്മസിനും ഒരു മാസത്തേത് കിട്ടും. അതല്ലാതെ മൂവായിരത്തി ഇരുന്നൂറ് ഒരു മാസവും ഉണ്ടാകുകയില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഓണത്തിന് കിട്ടുന്നത് ഓഗസ്റ്റിലാണോ സെപ്റ്റംബറിലാണോ എന്നുള്ളത് മാത്രമേ നോക്കാനുള്ളൂ. അങ്ങനെയാണ് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിനുള്ളിൽ രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ലഭിക്കുക. ബാക്കിയുള്ളത് എല്ലാ മാസവും അതാത് മാസത്തേത് ലഭിക്കുകയും ചെയ്യും. അതാണ് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ബാക്കി ഈ വർഷം കഴിയുമ്പോൾ, ഈ സാമ്പത്തിക വർഷം കഴിയുമ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടാകും. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുള്ള കാലയളവിൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അത് ഒന്ന് വിഷുവിന്, പിന്നൊന്ന് ഓണത്തിന്, പിന്നൊന്ന് ക്രിസ്മസിന്, അങ്ങനെ വിതരണം ചെയ്യാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. അപ്പം അതിനിടക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയോ മറ്റോ ഉണ്ടാകുകയാണ് എങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിലും വീഴ്ച സംഭവിച്ചേക്കാം, സർക്കാരിന്റെ ഏത് കാര്യത്തിലും മാറ്റങ്ങൾ വന്നേക്കാം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പക്ഷേ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പുകളുടെ കാലമാണ്, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. അതിനിടയ്ക്ക് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞൊരു കാര്യം, ആയിരത്തി അറുന്നൂറിലേക്ക് പെൻഷൻ എത്തിച്ചതാണ്, വർദ്ധിപ്പിച്ചതാണ്, അത് ഇനിയും വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു വർധനവുണ്ടായാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തോട് കൂടിയിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ അതിന്റെ നടപടിയിലേക്ക് കടക്കും. അപ്പൊ അതിനു മുമ്പായിട്ടൊരു പെൻഷൻ വർധനവ്, അത് കഴിഞ്ഞൊരു പത്ത് മാസമാകുമ്പോഴേക്കും നിയമസഭാ ഇലക്ഷനുമാണ്. അപ്പം ആ ഒരു സമയത്തും ഒരു പെൻഷൻ വർധനവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഇതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മറ്റ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സ്വന്തം ഫണ്ട് ഉപയോഗിച്ചിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്ന നിരവധി ക്ഷേമ ബോർഡുകളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇവരുടെയൊക്കെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ കാര്യക്ഷമമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പ്രശ്നങ്ങളെല്ലാം ആ കുടിശ്ശികയെല്ലാം ഉടൻ വിതരണം ചെയ്ത് തീർക്കും എന്നും ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് കൃത്യസമയത്ത് ചെയ്യുക. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് ചെയ്താലേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ കേന്ദ്രവിഹിതമാണ്. കേന്ദ്രവിഹിതം സർക്കാർ കേന്ദ്ര സർക്കാർ നൽകിയിട്ട് ഒരുപാട് നാളായി. എന്നിട്ടും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയോടൊപ്പം കേന്ദ്ര വിഹിതം കൂടി അനുവദിക്കാറുണ്ട്, കേന്ദ്രം നൽകുന്ന സമയത്ത് തിരിച്ചെടുക്കാം എന്ന് കരുതിയിട്ട്. പക്ഷെ അങ്ങനെ കരുതി വിതരണം അങ്ങനെ കരുതി തുക പാസാക്കിയിട്ടും ഈ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപകൾ കൃത്യമായിട്ട് ഗുണഭോക്താക്കൾക്ക് എത്തുന്നില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്ന പി എഫ് എം എസ് വഴിയാണ് ആ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ അധികാരമില്ല. അതുകൊണ്ടാണ് ആ തുക താമസിക്കുന്നത് എന്നും ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.